Hi hello and welcome back to our channel. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ കാണിക്കുന്നത് changalamparanda കൊണ്ടുള്ള ഒരു എണ്ണയാണ്. അസ്ഥി സംബന്ധമായ ഒട്ടുമിക്ക രോഗങ്ങൾക്കും യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഔഷധ ഗുണമുള്ള ഒരു പ്ലാന്റാണ് changalamparanda. ഒടിഞ്ഞ എല്ലിനെ പോലും കൂട്ടിച്ചേർക്കാനുള്ള കഴിവ് ഈ പ്ലാന്റിന് ഉണ്ടെന്നാണ് കേട്ടോ പറയുന്നത്. അപ്പോൾ നമുക്ക് ഈ എണ്ണ എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ ഇതാണ് കേട്ടോ പ്ലാന്റ്. ഇലകൾക്ക് ഹൃദയാകൃതിയാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ അതുപോലെ ഇതിൻ്റെ തണ്ടുകൾ നാല് കോണുകൾ കാണാൻ സാധിക്കും. അതുപോലെ വീടുകളിൽ എളുപ്പത്തിൽ ഇത് വളർത്തിയെടുക്കാനായിട്ട് സാധിക്കും കേട്ടോ. അപ്പോൾ അതാ ഇതുപോലെ ഞാൻ ചെറിയ കഷ്ണങ്ങളായിട്ട് ഇത് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതെല്ലാം നമുക്കതൊന്ന് ഒരു ഇടികല്ലിലിട്ട് ചതച്ചെടുക്കാം. പിന്നെ പറയാനുള്ളത്, ഇത് ചതക്കുന്ന ടൈമിൽ ഗ്ലൗസ് ഇടുന്നതായിരിക്കും നല്ലത്. ചെറിയ തോതിൽ ഇതിൽ ചെറിയ ചൊറിച്ചിലൊക്കെ അനുഭവപ്പെടാറുണ്ട്. ഗ്ലൗസ് യൂസ് ചെയ്യാത്തത് കൊണ്ട് തന്നെ എൻ്റെ കൈ നല്ലപോലെ ചൊറിഞ്ഞിരുന്നു. അപ്പോൾ പക്ഷെ കുഴപ്പമില്ല. അങ്ങനെ ചൊറിയുന്ന സമയത്ത് കുറച്ച് വെളിച്ചെണ്ണ നമ്മുടെ കൈകളിൽ അപ്ലൈ ചെയ്ത് കൊടുത്താൽ മതി. അപ്പം ഇതുപോലെ എല്ലാം നമ്മൾ ചതച്ചെടുക്കണം. ഇനി നമുക്കിതിൻ്റെ നീരെടുക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അതിന് ഞാനിവിടെ ഒരു ചെറിയ കഷ്ണം തുണി എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ഇട്ടിട്ട് നമുക്ക് നല്ലപോലെ ഇതൊന്ന് പിഴിഞ്ഞെടുക്കാം. നേരത്തെ പറഞ്ഞതുപോലെ ഗ്ലൗസ് ഇട്ടിട്ട് ഇത് പിഴിയാൻ നോക്കുക കേട്ടോ. എല്ലാം ഇതുപോലെ പിഴിഞ്ഞെടുത്തിട്ട് മാറ്റി വയ്ക്കുക. ഇനി വേണ്ടത് ചെന്നിനായകമാണ്. ഞാനിത് ഒരല്പം വെള്ളത്തിൽ ഇത് മിക്സ് ചെയ്ത് വെക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഗുണം ഞാൻ കേട്ടിട്ടുള്ളത്, നമ്മുടെ ശരീരത്തിൽ ഉളുക്ക്, ചതവ് അല്ലെങ്കിൽ നീര് വീഴ്ച അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഇത് തനിയാണെങ്കിലും അതുപോലെ മറ്റു മരുന്നുകളിൽ ചേർത്തും ആഡ് ചെയ്യാറുണ്ട്. അപ്പോൾ ഇത് ഞാൻ നമ്മൾ നേരത്തെ changalamparandayude തണ്ട് ചതച്ചെടുത്തില്ലേ, ചതച്ച് നീര് മാറ്റി വെച്ചു. ബാക്കി വരുന്ന ആ തണ്ടിൻ്റെ ഭാഗമുണ്ടല്ലോ, അപ്പോൾ അതിലേക്ക് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നു, മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ഇനി വേണ്ടത് ചുവട് കട്ടിയുള്ളൊരു പാത്രത്തിലേക്ക് എള്ളെണ്ണയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇതൊരു അഞ്ഞൂറ് എം എൽ ആണുള്ളത്. ഇനി ഈ എണ്ണ ചെറുതായിട്ടൊന്ന് ചൂടായി വരുമ്പോഴേക്കും നമ്മൾ ആ തണ്ട് ചതച്ച് വെച്ച ഭാഗമുണ്ടല്ലോ, അപ്പോൾ അതും നമ്മുടെ ചെന്നൈ നായകം കൂടി മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് ആഡ് ചെയ്ത് കൊടുക്കുക. പിന്നെ ഇതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള changalamparandayude നീര് ഒഴിച്ചു കൊടുക്കുക. ഇനി ഇത് മീഡിയം ഫ്ലെയിമിലിട്ട് ഇളക്കിക്കൊണ്ടിരിക്കുക. changalamparanda വെച്ച് ചമ്മന്തി ഉണ്ടാക്കാറുണ്ട്. അപ്പോൾ അതും അകത്തേക്ക് കഴിക്കുന്നതും നല്ലതാണെന്ന് കേട്ടിട്ടുണ്ട്. ഇതിന് പ്രത്യേകിച്ച് സൈഡ് എഫക്ട്സും കാര്യങ്ങളൊന്നുമില്ല. ഞാൻ പറഞ്ഞതുപോലെ ഇതിൻ്റെ ഒരു ഗുണമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ എല്ലുകളെ, അതായത് ഒടിഞ്ഞ എല്ലുകളെ പോലും കൂട്ടിച്ചേർക്കാനുള്ള കഴിവുണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ വേദനകളൊക്കെ, ശരീരത്തിലെ വേദനകളൊക്കെ നന്നായിട്ട് കുറയ്ക്കാനായിട്ട് ഈ എണ്ണ ഹെൽപ്ഫുള്ളാണ്. ഇതാ ഇതുപോലെ ഈ ഒരു സ്റ്റേജിൽ എത്തുമ്പോഴേക്കും നമുക്ക് ഗ്യാസ് ഓഫാക്കാവുന്നതാണ്. ചൂടാറിക്കഴിഞ്ഞാൽ ഈ എണ്ണ ഇതുപോലെ അരിച്ച് ഒരു കുപ്പിയിലാക്കി സൂക്ഷിച്ച് നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ ഈ changalamparanda കിട്ടുന്നവരാണെന്നുണ്ടെങ്കിൽ ഇതുപോലെ ചെയ്യാൻ നോക്കുക. നിങ്ങൾക്കിത് യൂസ്ഫുൾ ആയെന്ന് നിങ്ങൾക്ക് തോന്നുവാണെന്നുണ്ടെങ്കിൽ മറ്റുള്ളവർക്ക് ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇനി ഇതുപോലുള്ള നല്ല നല്ല വീഡിയോസുമായിട്ട് ഞാൻ പെട്ടെന്ന് തന്നെ വരാം.